Hi all, I am Rabiya. ലേണേഴ്സിൽ first year degree സ്റ്റുഡൻ്റാണ്. BA ഇംഗ്ലീഷാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഫേസ്ബുക്ക് വഴിയാണ് ഞാൻ ലേണേഴ്സിനെ കുറിച്ച് അറിഞ്ഞത്. അവരെ കോൺടാക്റ്റ് ചെയ്തു, കോഴ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കി വിത്ത് മെൻറ്റർഷിപ്പാണ് ഞാൻ ജോയിൻ ചെയ്തത്. ലേണേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള കോച്ചിങ്ങാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അസൈൻമെൻറ്റ്സിൻ്റെ കാര്യത്തിലായാലും വീക്ക്ലി കോൾസ് അങ്ങനെയുള്ള കാര്യങ്ങളിലായാലും വളരെ നല്ല രീതിയിലെല്ലാം പോകുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മളുടെ സ്റ്റഡി അവർ കൃത്യമായിട്ട് ഉറപ്പ് വരുത്തുന്നുണ്ട്. ഏതൊക്കെ എവിടെ ഏത് ഭാഗങ്ങളിലെത്തി, നമ്മൾ ഇനി അടുത്തത് ഏത് സെഷനാണ്, അവർ തന്ന ടൈം ടേബിളിലൂടെ തന്നെ നമ്മൾ പോകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് കോൾ ചെയ്യുമ്പോൾ അവർ തരും. അതിനനുസരിച്ചാണ് നമ്മൾ സ്റ്റഡി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണെങ്കിൽ കൂടി നമുക്ക് അതിൻ്റെ ഒരു പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ അവരെ കൊണ്ടാവുന്നതിൻ്റെ മാക്സിമം എഫേർട്ട് എടുത്തിട്ടാണ് അവർ ഓരോ ലേണേഴ്സിനെയും സപ്പോർട്ട് ചെയ്യുന്നത്. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അതുകൂടാതെ ലൈവ് സെഷൻസ് ഉണ്ട്. നമുക്ക് ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുവഴി ക്ലിയർ ചെയ്യാം. കൂടാതെ മന്ത് എൻഡിലായിട്ട് ഒരു ക്ലാസ് പോലെ ലൈവ് സെഷൻ വേറെ ഉണ്ടാകും. അപ്പോൾ അതിലൊക്കെ നമുക്ക് നമ്മുടെ ടീച്ചേഴ്സുമായിട്ടും നമ്മുടെ കോ സ്റ്റുഡൻസുമായിട്ട് നമുക്ക് മിങ്കിൾ ചെയ്യാനും അവരെ അടുത്തറിയാനുള്ള ഒരു അവസരങ്ങളൊക്കെ അവർ ഉണ്ടാക്കി തരുന്നുണ്ട്. തുടർന്നും ലേണേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും എല്ലാം ഞാനത് പ്രതീക്ഷിച്ചു കൊള്ളുന്നു.